ചേട്ടാ, രണ്ട് ചായ.
ആ ആ
ഓക്കെ, ഞാൻ പിന്നെ വിളിക്കാം. കുറച്ച് കഴിഞ്ഞ് വിളിക്കാം.
ഇതാ മോളെ.
വണ്ടി എടുക്ക് സാർ. പോവാ പോവാ.
അമ്മേ, ചായ. ദാ അമ്മേ, കുടിക്ക്.
അമ്മയ്ക്ക് വേണ്ട, അമ്മയുടെ മോള് കുടിച്ചോ ചായ. എന്റെ മോൾക്ക് വിശക്കുന്നുണ്ടാവില്ലേ? എന്റെ മോള് എന്തെങ്കിലും പോയി കഴിക്ക്.
ഇല്ല, എനിക്ക് വിശക്കുന്നില്ല.
അമ്മ പറഞ്ഞെന്ന് പറഞ്ഞാ പടിഞ്ഞാറാന്റെ താത്താന്റെ അടുത്ത് പോയാൽ എന്തെങ്കിലും കഴിക്കാൻ തരും. എന്റെ മോൾക്ക് എന്തെങ്കിലും കഴിക്കും മോള്.
എനിക്ക് വിശക്കുന്നില്ല അമ്മേ.
എന്റെ മോളൊന്നും കഴിച്ചിട്ടില്ലല്ലോ, എന്തെങ്കിലും പോയി കഴിക്ക്.
വേണ്ട അമ്മേ.
ഹലോ, ഇവിടെ ആരും ഇല്ലേ? എന്താ മോളുടെ പേര്?
ദേവനന്ദ.
സ്കൂളിൽ പോണ്ടോ? എത്രയിലാ പഠിക്കണേ?
നാലാം ക്ലാസ്സിൽ.
എന്ത് പറ്റിയതാ?
വയ്യ തീരെ.
ഓ, മോളുടെ അച്ഛനാ?
അച്ഛൻ ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോയി, മരിച്ചുപോയി.
ഇത് കഴിച്ചോ മോളെ, അങ്കിള് കൊണ്ടുവന്നാ കഴിച്ചോ.
വാങ്ങിച്ചോ മോളെ.
എന്താ പറ്റിയേ അമ്മയ്ക്ക്?
തളർവാദം വന്നതാ.
ഹായ്.
ഓക്കെ, ഞാനിപ്പോൾ വരാം. Alpha palliative care.
Okay okay sir, ഇപ്പോൾ വരാം.
Hi, hello, വരൂ.
ഒരു നിമിഷം
ചേച്ചി, എന്തു പറ്റി?
ഭയങ്കര വേദനയാ.
എത്ര ദിവസമായി ചുമയൊക്കെ തുടങ്ങിയിട്ട്?
ഒരാഴ്ചയോളായി.
എന്തേലും കഴിച്ചോ?
ഒന്നും കഴിക്കാൻ പറ്റണില്ല.
ഞങ്ങൾ പ്രഷർ ഷുഗറൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. കേട്ടെ, ചുമച്ചിട്ട് കഫം പോകുന്നുണ്ടോ?
അഹങ്കാരിയാകും
പനിയുണ്ടായിരുന്നോ?
ഇല്ല.
അനുദിനമനവധി വേദനയിൽ മനമുരുകുന്നോരു ജന്മങ്ങളെ.
Don't worry sir, നമ്മുടെ ഹോം കെയർ ടീം ഇനി അവരെ നോക്കിക്കോളും.
അതെനിക്കറിയാം.
ആ,
എന്നാലും ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി ആൽഫയ്ക്ക് വേണ്ടി കുറച്ച് ഫണ്ട് റൈസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഷെയർ ചെയ്യാം.
okay, thank you very much sir, thank you.
Okay. If I can, you can, we can.
നിങ്ങളുടെ ഓരോ രൂപയും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്, അമൂല്യമാണ്.
എന്നെ കൊണ്ട് കഴിയുമെങ്കിൽ നിങ്ങൾക്കും കഴിയും. നമുക്കെല്ലാവർക്കും കഴിയും. We can support Alpha Palliative Care. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഞാൻ വന്നത് എന്താണെന്നറിയാലോ,
എനിക്ക് തീർച്ചയായിട്ടും അറിയാം.
ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
അതെ അതെ അതെ, അത് നമുക്കറിയാം, പ്രേക്ഷകർക്ക്, ജനങ്ങൾക്ക്, കുറച്ച് പേർക്കറിയാം. അറിയാത്തവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. നമ്മളെയൊക്കെ ഏറ്റവും കൂടുതൽ ഇതിലേക്ക് അത്ഭുതപ്പെടുത്തിയിട്ടുള്ളതും ഓരോ മനസ്സുകളാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു കിടപ്പ് രോഗിയായിട്ട് ഒരാളുണ്ടെങ്കിൽ അയാളെ നോക്കാൻ തന്നെ എന്ത് പാടായിരിക്കും. അതുപോലെയുള്ള ഒരുപാട് പേരെ ഒരു ലാഭേച്ഛയും കൂടാതെ ചെറിയ നല്ല നല്ല മനസ്സുകളുടെ ആ നന്മകൾ മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഒരു പറ്റം ആളുകൾ അവരെ കെയർ ചെയ്യുക, അവർക്ക് വേണ്ട ആത്മധൈര്യം കൊടുക്കുക, ഓരോ വീടുകളിൽ ചെന്ന് പരിചരിച്ച് തിരിച്ചു വരിക. അതുപോലെ ക്യാൻസർ പേഷ്യൻ്റ്, മരുന്ന് മേടിക്കാൻ കഴിവില്ലാത്ത രോഗികൾ, ഇവരെയെല്ലാം മരുന്ന് മേടിച്ച് ഫ്രീ ആയിട്ട് കൊടുക്കുക. ക്യാൻസർ രോഗികളുടെ അടുത്ത് ചെന്ന് അവരെ എത്രത്തോളം നല്ല രീതിയിൽ കെയർ ചെയ്യാൻ പറ്റുക കെയർ ചെയ്യുക. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക. വിവാഹം നടത്താൻ കഴിവില്ലാത്ത ആളുകളുടെ വിവാഹങ്ങൾ നടത്തി കൊടുക്കുക. പഠിക്കാൻ കഴിവുണ്ടായിട്ടും പഠിക്കാൻ പൈസ ഇല്ലാത്ത കുട്ടികൾക്ക് അവർക്ക് വിദ്യാഭ്യാസം നൽകുക. 60,000 കുടുംബങ്ങളെ കെയർ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ശ്രമകരമായ കാര്യമാണ്. ഒരു ദിവസം തന്നെ ഇവരെ കെയർ ചെയ്യാൻ പോകുന്നതിന് തന്നെ ഒരു എമൗണ്ട് വരും.
കയറിയാൽ മാത്രം നല്ല ചിലവാണ്, വലിയ എമൗണ്ട് വേണം. അതാ
വണ്ടി ഓടിച്ച് ഡീസൽ കാശ് തന്നെ ഒരുപാട് സംഭവത്തിലേക്ക് വരും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളാണ് Alpha Palliative Care സെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് പൈസകൾ അനാവത്തായിട്ട് ചിലവാക്കുന്നുണ്ട്. അതിൽ ഒരു രൂപയായിക്കോട്ടെ, നിങ്ങൾ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് അവർക്ക് കൊടുത്താൽ അത് നമ്മളും നമ്മളറിയാതെ തന്നെ Alpha Palliative Care സെന്ററിൻ്റെ ഭാഗമാവുകയാണ്. അതിൻ്റെ എന്തായാലും ഒരു ദൈവാധീനം നിങ്ങൾക്കും കിട്ടും. അപ്പോൾ
ചേട്ടനെ പോലുള്ള എളിയ കലാകാരന്മാരാണ് ഞങ്ങൾക്കൊക്കെ നൽകുന്ന ഊർജം.
തീർച്ചയായും
പക്ഷേ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ നൽകുന്ന ഓരോ സപ്പോർട്ടും ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ, അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രസ്ഥാനം ഇപ്പോൾ നിൽക്കുന്നത് വാടക കെട്ടിടത്തിലാണ്. അപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇതിൻ്റെ പ്രസിഡന്റ് സക്കീർ ഹുസൈൻ ഒരു വലിയ മനുഷ്യനാണ്. ആക്ടിംഗ് പ്രസിഡന്റ് ഷഫീർ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. ഒരു ഹോസ്പിറ്റൽ സ്വന്തമായ ഒരു ബിൽഡിങ്ങിലേക്ക് പ്രവർത്തനം ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ്. അത് ഈ പ്രസിഡന്റിൻ്റെ സ്ഥലത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ പ്രസ്ഥാനം തുടങ്ങാൻ പോകുന്നത്.
അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരുമില്ലാത്തവർക്ക് തമ്പുരാൻ തുണ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ സഹായവും വളരെ വിലപ്പെട്ടതാണ്. ഇത്തരം അവസരങ്ങളിലാണ് നമ്മുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമായിട്ട് വരുന്നത്. Alpha Palliative Care Link Centre വെള്ളാങ്കല്ലൂരിൻ്റെ account details ഇതിന് ചുവടെ കാണിക്കുന്നുണ്ട്. നിങ്ങളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം നിങ്ങൾ നൽകുക.
ഞങ്ങൾ ഈ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി. നിങ്ങളും ആവില്ലേ?